അൾസർ ഉള്ളവർ തീരെ കഴിക്കാൻ പാടില്ലാത്തത്? നാരങ്ങ, ചോറ്, കട്ടൻ ചായ, അച്ചാർ. ഉത്തരം അച്ചാർ. ശരീരത്തിലെ രാസ പരീക്ഷണശാല ഏത്? കരൾ, ഹൃദയം, വൃക്ക, ശ്വാസകോശം. ഉത്തരം കരൾ. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടുള്ളതാണ്? പാൽ, പരുത്തി, മത്സ്യം, പഞ്ചസാര. ഉത്തരം മത്സ്യം. ഇന്ത്യയുടെ ചുവന്ന നദി എന്ന് അറിയപ്പെടുന്നത്? ബ്രഹ്മപുത്ര, യമുന, നൈൽ നദി, ഗംഗ. ഉത്തരം ബ്രഹ്മപുത്ര. ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്? Vitamin A, vitamin E, vitamin D, vitamin C. ഉത്തരം വൈറ്റമിൻ ഇ. നദികളിലെ മലിനീകരണം തടയാൻ കഴിവുള്ള ജീവി ഏത്? തവള, മത്സ്യം, ആമ, മുതല. ഉത്തരം ആമ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏത്? കൊച്ചി, വിഴിഞ്ഞം, വിശാഖപട്ടണം, മുംബൈ. ഉത്തരം മുംബൈ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? India, Russia, China, Japan. ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കേണ്ട സമയദൈർഘ്യം എത്ര? അമ്പത് സെക്കൻഡ്, അമ്പത്തിരണ്ട് സെക്കൻഡ്, അമ്പത്തിമൂന്ന് സെക്കൻഡ്, അമ്പത്തിനാല് സെക്കൻഡ്. ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. കലണ്ടറിൽ ഏഴ് വർഷം പുറകിലുള്ള രാജ്യം ഏത്? Ethiopia, Sweden, Mexico, Singapore. ഉത്തരം എത്യോപ്യ. ദിവസവും ഒരു നുള്ളു കഴിച്ചാൽ ക്യാൻസറിനെ അകറ്റി നിർത്താം. മഞ്ഞൾ, തേയില, ചിയാസീഡ്, ഗ്രീൻ ടീ.
ഉത്തരം മഞ്ഞൾ. ഇന്ത്യ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓഗസ്റ്റ് പതിനഞ്ച്, ജനുവരി ഇരുപത്തി ആറ്, സെപ്റ്റംബർ അഞ്ച്, നവംബർ ഇരുപത്തി ആറ്. ഉത്തരം നവംബർ ഇരുപത്തി ആറ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം? വയലാർ, തലശ്ശേരി, പുന്നപ്ര, പയ്യന്നൂർ. ഉത്തരം പയ്യന്നൂർ. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം പുതിനയില. ആദ്യകാലത്തെ ഓറഞ്ചിന്റെ നിറം ഏത്? പച്ച, നീല, ഓറഞ്ച്, മഞ്ഞ. ഉത്തരം പച്ച. ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ള മൃഗം? കടുവ, സിംഹം, കുരങ്ങ്, ആന. ഉത്തരം കടുവ. ഐക്യ കേരളം എന്ന പ്രമേയം പാസാക്കിയ സമ്മേളനം നടന്ന സ്ഥലം? എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, പാലക്കാട്. ഉത്തരം എറണാകുളം. മറ്റുള്ളവർക്ക് എപ്പോഴും ദ്രോഹം ചെയ്യുന്ന നക്ഷത്രം? മകീര്യം, ഉത്രാടം, രേവതി, അവിട്ടം. ഉത്തരം മകീര്യം. ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിച്ച American president? George Washington, Barack Obama, Eisenhower, Abraham Lincoln. ഉത്തരം ഐസൻഹോവർ. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗം? നഖം, കണ്ണ്, കാല്, ചുണ്ട്. ഉത്തരം കാല്. ആകാശവാണി എന്ന പേര് ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് നൽകിയ വ്യക്തി? രവീന്ദ്രനാഥ ടാഗോർ, ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.